സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ മറ്റു പായസങ്ങൾക്കെല്ലാം ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജിദ ബിബിൻ, ബിബി'സ് ഫാമിലി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹസ്ബൻഡാണ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വയനാട്ടിലെ നമുക്ക് സങ്കടകരമായ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് ഓണപ്പരിപാടികളും ആഘോഷങ്ങളൊന്നും എല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നാലും നമുക്ക് വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു ഓണസദ്യയും അതിനോടനുബന്ധിച്ചൊരു പായസമൊക്കെ നമുക്ക് അത് വീട്ടിൽ തയ്യാറാക്കുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ പായസമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമുക്ക് വ്യൂസൊക്കെ വളരെയധികം കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സഹായിച്ചേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അവൽ പായസമാണ്. അപ്പോൾ നമ്മൾ ഒരു ബോൾ അവലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ശർക്കരപ്പൊടി പാക്കറ്റ് വാങ്ങിച്ചാണ് കടയിൽ നിന്ന്. ശർക്കര ഉണ്ടായിട്ടല്ല, നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങിച്ചതാണ്. പിന്നെ തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ജീരകം, ഏലക്ക, പിന്നെ നെയ്യ്. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി വീട്ടിൽ ഉണ്ടാക്കിയിട്ട് അവൾ കൊണ്ട് തന്നതാണ്. പിന്നെ പാൽ, ആവശ്യത്തിന് പാൽ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായി വരുന്ന ചേരുവകൾ. അപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം പാത്രങ്ങളൊന്നും ഇല്ലാത്തത് നമ്മൾ ഈ ഉരുളിക്കകത്താണ് മിക്ക വിഭവങ്ങളും തന്നെ തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ നെയ്യ് 2 സ്പൂണിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പം അവല് വറുത്തെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി റെഡി ആയിട്ടുണ്ട്. അതോടെ നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമുക്കിനി അവലോടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒത്തിരി നെയ്യുടെയൊന്നും ആവശ്യമില്ല. നമ്മൾ ആദ്യം ചേർത്തിരിക്കുന്ന നെയ്ക്കകത്ത് തന്നെയാണ് വറുത്തെടുക്കുന്നത്. നല്ല പാലക്കാടൻ മട്ട അവലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഇത് നല്ലതായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ഈ ചെറിയ സ്റ്റീൽ ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്, ശർക്കര ഒന്ന് പാനിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം.
നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് മണ്ണും കട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇനി അരിച്ചിറക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കാം. നമ്മളിത് പാക്കറ്റ് പാലാണ്, പശുവും പാല്. നമ്മൾ വാങ്ങിച്ചത് തിളപ്പിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവും പാല് പിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ തിളപ്പിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. പശുവും പാലുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി അവൽ ചേർത്ത് കൊടുക്കാം അതിനകത്തോട്ട്. മറ്റു പായസം തയ്യാറാക്കുന്ന പോലെ തന്നെ ഇത് നല്ലതായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇപ്പം ഇടയ്ക്ക് മക്കൾസ് നല്ലതായിട്ട് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം കുറി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് കുറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്ത് പാല്, വെള്ളം ചേർക്കാത്ത പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. തലപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുമല്ലേ, അതുപോലെ നമുക്ക് പാല് തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഏലക്കായും ജീരകവും കൂടെ പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരി തേങ്ങാക്കൊത്ത് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ aval payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അധികം ചേരുവകളുടെ ഒന്നും ആവശ്യം തന്നെ ഇല്ല, അധികം സമയവും എടുക്കത്തില്ല. നമ്മുടെ aval payasam റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ aval payasam റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ചൂടാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ മറ്റു പായസങ്ങൾക്കെല്ലാം ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസമായി ഓണക്കാലമല്ലേ, അപ്പോൾ നമുക്ക് ഒരു 5000 സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ടാവണം. അപ്പോൾ വീഡിയോ ഇതുവരെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.